തനി നാടൻ പെൺകുട്ടിയായി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ താരമാണ് മാതു. മാതുവിന്റെ ആ ഭംഗിയുള്ള ചിരിയാണ് പലപ്പോഴും പ്രേക്ഷകരെ ആകർഷിച്ചത്. സന്ദേശം, സദയം, അമരം എന്നീ സിനിമകൾ മാതുവിന്റെ കരിയറിലെ ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. മലയാളത്തിലെ മമ്മൂട്ടി, മോഹൻലാൽ, ശ്രീനിവാസൻ, ജയറാം തുടങ്ങിയവർക്കൊപ്പം വളരെ ചെറുപ്പത്തിൽ തന്നെ സ്ക്രീൻ സ്പേസ് പങ്കിടുവാനും മാതുവിന് സാധിച്ചിട്ടുണ്ട്. 35 വർഷങ്ങൾക്ക് ശേഷം അമരം 4K ദൃശ്യമികവിൽ റീ റിലീസ് ചെയ്യുമ്പോൾ അതിന്റെ സന്തോഷത്തിലാണ് മാതു. ആന്ധ്രയിലാണ് താരം ജനിച്ചു വളർന്നത്. എങ്കിലും പ്രേക്ഷകർക്ക് ഒരു മലയാളി സുന്ദരി തന്നെയാണ് താരം. രക്തസാക്ഷികൾ സിന്ദാബാദ്, വാരഫലം, ആയുഷ്കാലം, സമാന്തരങ്ങൾ, ഏകലവ്യൻ, സന്ദേശം, സദയം, അമരം, സനാദി തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ മാതു അഭിനയിച്ചിട്ടുണ്ട്. 1977-ൽ പുറത്തിറങ്ങിയ അപ്പണ്ണ എന്ന കന്നഡ സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു മാതു ആദ്യമായി അഭിനയരംഗത്തെത്തുന്നത്. തന്റെ 4-ാം വയസ്സിലാണ് മാതു അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. മാതുവിന്റെ അച്ഛനും സിനിമാ മേഖലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. മാതു ഒരു നടിയായി വളരണമെന്നാണ് മാതുവിന്റെ അച്ഛൻ ഏറെ ആഗ്രഹിച്ചത്. ആദ്യ സിനിമയ്ക്ക് തന്നെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതോടെ അഭിനയം ഒരു പാഷനായി തിരഞ്ഞെടുക്കുവാൻ മാതു തീരുമാനിച്ചു. യഥാർത്ഥ പേര് മാധവി എന്നായിരുന്നു. ഇപ്പോൾ മാതുവിന് 52 വയസ്സുണ്ട്. സിനിമയിൽ ഏകദേശം 48 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ മാതു. നെടുമുടി വേണു സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിലൂടെയാണ് മാതു മലയാളത്തിലേക്ക് കടന്നുവന്നത്. 2000-ലെ പ്രിയപ്പെട്ട മുത്തുവിന് എന്ന ചിത്രത്തോടെയായിരുന്നു താരം തന്റെ അഭിനയ ജീവിതം അവസാനിപ്പിച്ചത്. 18 വർഷങ്ങൾക്ക് ശേഷം 2019-ൽ മാതു വീണ്ടും അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തി. ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ പഴയ മാതു തന്നെയാണ് പ്രേക്ഷകർക്ക് താരം.